ശബരിമല സ്ത്രീ പ്രവേശന വിഷയത്തിൽ പ്രതികരണമാരാഞ്ഞ മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ ഒരു നിമിഷം മോഹൻലാൽ വെള്ളിത്തിരയിലെ നടനായി. ചിരിച്ചുകൊണ്ട് കണ്ണുരുട്ടി അടിവാങ്ങുമെന്ന തമാശ രൂപേണ കയ്യോങ്ങി മാധ്യമപ്രവർത്തകരിൽ ചിരി പടർത്തി രക്ഷപ്പെട്ടു. താരസംഘടനയായ അമ്മയുടെ എക്സിക്യൂട്ടീവ് യോഗം കൊച്ചിയിൽ ചേരുമെന്നും പ്രളയബാധിതരെ സഹായിക്കാൻ സംസ്ഥാന സർക്കാരിനായി അമ്മയുടെ നേതൃത്വത്തിൽ സ്റ്റേജ് ഷോ ഒരുക്കുന്നുണ്ടെന്നും മോഹൻലാൽ പറഞ്ഞു. 5 കോടി സ്വരൂപിക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ദിലീപ് വിഷയവും ഇന്നത്തെ യോഗത്തിൽ ചർച്ചയാകുന്നുണ്ട്. ഇത് സംബന്ധിച്ച് വിമൻ ഇൻ സിനിമാ കളക്റ്റീവ് നൽകിയ കത്തും യോഗത്തിൽ ചർച്ച ചെയ്യുമെന്ന് മോഹൻലാൽ വ്യക്തമാക്കി. കന്യാസ്ത്രീ നൽകിയ ബലാത്സംഗ പരാതിയിൽ ബിഷപ്പ് ജലന്ധർ ഫ്രാങ്കോയെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് കന്യാസ്ത്രീകൾ നടത്തിയ സമരത്തെക്കുറിച്ച് ചോദ്യം ചോദിച്ചപ്പോൾ നേരത്തെ മോഹൻലാൽ പരിഹസിച്ചത് ഏറെ വിവാദമായിരുന്നു. കന്യാസ്ത്രീകൾ നടത്തുന്ന സമരത്തെക്കുറിച്ച് എന്താണ് അഭിപ്രായമെന്നായിരുന്നു അന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചത്. നിങ്ങൾക്ക് നാണമുണ്ടോ ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യം ചോദിക്കാനെന്ന് പറഞ്ഞ് അന്ന് മോഹൻലാൽ ചൂടായത് ഏറെ വിവാദമുണ്ടാക്കിയിരുന്നു. പിന്നീട് മോഹൻലാൽ ഫേസ്ബുക്കിലൂടെ അതിന് ക്ഷമാപണം ചോദിക്കുകയും ചെയ്തു. വീണ്ടും എന്നെ വെട്ടിലാക്കാനുള്ള പരിപാടിയാണല്ലേ എന്ന് ധ്വനിപ്പിക്കുന്ന കുസൃതി ചിരിയോടെ ഇത്തവണ മോഹൻലാൽ സമർത്ഥമായി ഒഴിഞ്ഞു മാറുകയായിരുന്നു. ചിരിച്ചുകൊണ്ട് കണ്ണുരുട്ടി അടിവാങ്ങുമെന്ന് തമാശ രൂപേണ കയ്യോങ്ങിയായിരുന്നു ഇത്തവണ മോഹൻലാൽ മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ നിന്ന് രക്ഷപ്പെട്ടത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.